ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നൂർജഹാന്റെ സംസാരം കേൾക്കാൻ നിൽക്കാതെ സുബൈർക്ക് അകത്തോട്ട് കയറി പോകുന്നു കേട്ടോ. ഈ സമയം അനൂപ് നീ കയറി വാ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ചായയോ വെള്ളമോ ജ്യൂസോ എന്താ എടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനൂപ് ഇല്ല, ഞാൻ വരുന്നില്ല, അത് പറ്റത്തില്ല, എന്റെ വീട്ടിലോട്ട് ആദ്യമായി വന്ന് നീ കയറാതെ പോകുന്നത് ശരിയല്ല, വാ എന്നും പറഞ്ഞ് അനൂപിനെ വിളിക്കുന്നു കേട്ടോ. എന്നാൽ സുബൈർക്ക അകത്തോട്ട് കയറി തന്റെ സോഫയിലിരുന്ന് തന്റെ മകളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയം നൂർജഹാൻ തന്റെ വാപ്പയുടെ അടുത്ത് വന്നിരുന്നിട്ട് വാപ്പയോട് ചോദിക്കുക, എന്താ വാപ്പച്ചി എങ്ങനെയൊക്കെ പെരുമാറുന്നത്? അനൂപ് ഈ വീട്ടിലോട്ട് വന്നിട്ട് അവനെ വേണ്ട രീതിയിൽ സ്വീകരിക്കാതെ വാപ്പച്ചി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയാണോ? അവൻ എന്റെ നല്ല ഫ്രണ്ടാണ്. അത് കേട്ട അനൂപ് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ സംസാരം അനൂപ് അവിടെ നിന്ന് കേൾക്കാണ്. ഈ സമയം വാപ്പച്ചി പറയണേ, നിങ്ങൾ നല്ല ഫ്രണ്ടാണോ എന്താണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നസീർ എന്നോട് വന്നിട്ട് കുറെ ബഹളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഇത്രങ്ങ് വിചാരിച്ചില്ല. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, ഫ്രണ്ട് ആയാലും ആരാണെങ്കിലും ശരി, നസീർ പറയുന്നതിൽ അതിൻ്റെതായ ഒരു കാര്യമുണ്ട്. എനിക്ക് സമൂഹത്തെ പേടിക്കണം, ബന്ധങ്ങളെ വേണം, എല്ലാം എനിക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എൻ്റെ മോളോട് എനിക്ക് ഫ്രണ്ടാണോ മറ്റതാണോ എന്നൊന്നും ഞാൻ ചോദിക്കാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് നീ ഇനിയില്ല, ഇനി ഇങ്ങനെയൊന്നും വേണ്ടട്ടോ എന്ന് പറയുമ്പോ വാപ്പ ഞാനൊന്ന് പറയട്ടെ, വേണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സുബൈർക്ക് പോകുന്നു കേട്ടോ. ഇതേ സമയം അനൂപിന് അത് കേട്ടു നിൽക്കാൻ കഴിയില്ല. അനൂപ് അവിടെ നിന്ന് പെട്ടെന്ന് ബൈക്ക് എടുത്ത് പോകുമ്പോ പിന്നാലെ നൂർജഹാൻ ഓടിയെത്താണ്. അനൂപ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, പക്ഷെ വിളി കേൾക്കുന്നില്ല. അങ്ങനെ അനൂപും പോകുന്നു കേട്ടോ. ഈ സമയം നൂർജഹാൻ രണ്ടുപേരുടെയും ഇടയിൽ കിടന്ന് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ രാഘവനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഞാനൊരു 25,000 തന്നില്ലേ, ആ ക്യാഷ് നിങ്ങൾ എവിടെ കൊണ്ടുവച്ചതോ ഒന്ന് പറയോ, നിങ്ങളൊന്ന് ഓർത്തു നോക്ക് രാഘവേട്ടൻ, നിങ്ങളെ വേദനിപ്പിക്കാനല്ല ഞാനിത് പറയുന്നത്. ഭാമേ, നീ എന്നെ പലതും പറയുന്നു, ഞാനത് കേൾക്കുന്നു, കേട്ട് കേട്ട് എൻ്റെ ചെവിക്ക് അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയായിട്ടുണ്ട്. പക്ഷെ ചില വാക്കുകൾ അത് വല്ലാതെ എൻ്റെ മനസ്സിനെ മുറിവേൽക്കുന്നു, അതൊരിക്കലും എനിക്ക് പോകുന്നില്ല, എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു, അത് മനസ്സിലാക്കണം ഭാമേ, നീ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം എന്നൊക്കെയുള്ള വാക്കുകളായി കേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ സത്യമ്മ പറയാണ്, രാഘവേട്ട നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, നാളെ ഫുഡ് കോമ്പറ്റീഷന്റെ മത്സരമാണ്, അത് മാത്രമല്ല പല ഇടത്തും സാധനങ്ങൾ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്, അവരുടെയൊക്കെ ക്യാഷാണ്, എനിക്ക് സാധനം വാങ്ങാൻ രാഘവേട്ട ഒന്ന് ഓർത്തു നോക്ക്. അപ്പോഴാണ് പൊന്നി ആ വഴി കയറി വരുന്നത് കേട്ടോ. പൊന്നി ഇത് കേട്ട് വരികയാണ്, എന്താ സത്യാമ്മേ, അത് ഈ രാഘവേട്ടന്റെ കൈകളിൽ കൊടുത്ത ക്യാഷ് കാണാനില്ല. അത് കേൾക്കുന്ന പൊന്നി ഒരു ചെറിയൊരു വിത്തിട്ടു കേട്ടോ. പൊന്നി പറയണ, അതേ നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ ഇപ്പോ ഈ പറയുന്നത് പോലെ ഇങ്ങനെ പൈസ കാണാനില്ലെന്ന് പറയുന്നുണ്ടല്ലോ, എന്നാൽ ശാന്ത 2 ദിവസമായി അവളുടെ മക്കൾക്ക് ഫീസ് അടക്കാനുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു, എന്നാൽ അവൾ ഇന്ന് ഫീസും അടച്ചിരിക്കുന്നു. അപ്പൊ ഒരു പക്ഷേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യഭാമ തോന്നലായിട്ടോ, ഇനിയിപ്പോ ശാന്ത എടുത്തിരിക്കുന്നു എന്ന്. അപ്പൊ ഉടൻ തന്നെ രാഘവൻ പറയണേ, ചില വാക്കുകൾ മനസ്സിൽ നിന്നും പോവില്ലെന്ന് ഭാമയോട് ഞാൻ പറഞ്ഞു, അത് വേണ്ട, ശാന്തയെ ചോദിക്കാനോ പരിശോധിക്കാനോ ഒന്നും നിൽക്കണ്ട. അത് കേട്ട ഉടനെ പൊന്നി പറയണ, ശാന്തയുടെ ബാഗിലേറ്റ് മറ്റോ വെച്ചിട്ടുണ്ടോ, നമുക്ക് നോക്കിയെങ്കിലോ എന്നിങ്ങനെ പൊന്നി പറയുന്നത് കേൾക്കുമ്പോ രാഘവൻ പറയുന്നുണ്ട്, വേണ്ട, അത് അതിര് കടന്ന പ്രവൃത്തിയാണ്, അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും, നമുക്കിപ്പോ സമയം തീരെ ശരിയല്ല എന്നൊക്കെ പറയെങ്കിലും ആ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ പൊന്നിയും സത്യഭാമയും കൂടി ശാന്തയുടെ ബാഗ് ചെക്ക് ചെയ്യൽ തുടങ്ങി കേട്ടോ. ശാന്തയുടെ ബാഗ് ഓരോന്നായി ഇങ്ങനെ എടുത്തു നോക്കാണ്. അതിൽ നിന്ന് കുറെ കടലാസുകൾ കിട്ടുന്നുണ്ട്, ഒന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോഴാണ് ശാന്തയുടെ കടന്നുവരവ്. എന്നാൽ ശാന്തയുടെ മനസ്സങ്ങ് തകർന്നു പോവാണ്. ഈശ്വര, എനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല, എന്നെ ഒരു കള്ളിയാക്കി എന്ന രൂപത്തിൽ ശാന്തങ്ങനെ നോക്കി നിന്നിട്ട് എന്താ നിങ്ങളെ കാണിക്കുന്നത്? അത് കേൾക്കുന്ന സത്യഭാമ പറയണേ, അതെ, നിന്റെ ബാഗ് മാത്രമല്ല, ആ പൈസ എവിടെ പോയെന്ന് അറിയണം, പൊന്നിയുടെ ബാഗും പരിശോധിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ശാന്ത പറയണേ, കൊലക്കുറ്റം ചെയ്താലും യാതൊരു കുഴപ്പമില്ല, പക്ഷെ ഒരാളെ കള്ളി എന്ന മുദ്ര കുത്തുന്നതിൽ വളരെ വിഷമമാണ്, അത് കേട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ മതി, നിങ്ങളുമായുള്ള ഈ ഇത്രയും കാലത്തെ ആ ഒരു പരിചയം ഞാൻ ഇനി നിർത്തി. കാരണം നിങ്ങളേറ്റ് ആർക്കും ഏറ്റുമുട്ടാൻ കഴിയില്ല, നിങ്ങളുടെ മനസ്സ് ദുഷിച്ച മനസ്സാണ്, ഒരിക്കലും നിങ്ങൾ നന്നാവത്തില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോ വല്ലാതെ മനസ്സ് വേദനിക്കുകയാണ് കേട്ടോ സത്യഭാമ. അങ്ങനെ അവിടെ നിന്നും അങ്ങ് ഇറങ്ങി പോകുകയാണ് സത്യഭാമ, സോറി ശാന്ത ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഈ ഇറങ്ങിപ്പോക്ക് സത്യഭാമയെ വല്ലാതെ തകർക്കണം. ഈശ്വര, നാളെയാണല്ലോ ഫുഡ് കോമ്പറ്റീഷൻ, ഞാൻ എന്ത് ചെയ്യും, ഇനിയിപ്പോ അവളും ഇല്ല, ആ പിടിവള്ളി നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുമ്പോ അവിടെ രാഘവ് വന്നിട്ട് പറയണേ, അതെ സത്യാമ്മേ, മാമേ, ഇപ്പൊ നമ്മുടെ സമയം തീരെ ശരിയല്ല, മൂക്കും കുത്തി വീഴാൻ ചാൻസ് ഉണ്ട്, തീരെ സമയം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തും കൊണ്ടിരിക്കെ, ഉപ്പേരിക്കുള്ള പയറാണ്. അങ്ങനെ അത് കട്ട് ചെയ്യുമ്പോ ശാരദാമ്മ തന്നെ തനിയെ പറയുന്നുണ്ട്. അപ്പൊ ശാലിനിയാണെങ്കിൽ വന്നിറങ്ങുന്നുണ്ട്, നേരെ അമ്മയുടെ അടുത്തോട്ടാ ഓടി വരുന്നത്. അപ്പൊ പരിഭവങ്ങളും പരാതിയാണ് കേട്ടോ ശാലിനി കേൾക്കുന്നത്. ശാരദാമ്മ പറയാണ്, നാളെ ശാന്തയെ ഏൽപ്പിച്ച് ഈ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു പ്രശ്നമാവും, അത് ആലോചിക്കുമ്പോ എനിക്കൊരു പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഫുഡ് കോമ്പറ്റീഷൻ ആണെങ്കിലോ ഞാൻ പങ്കെടുക്കുന്നില്ല പങ്കെടുക്കുന്നില്ല എന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടും ആ വാക്കിന് യാതൊരു വിലയും കൊടുത്തില്ല. എന്തൊരു കഷ്ടമാണ്, ഇനി എന്താ ചെയ്യാ, നാളെ എങ്ങനെ ഞാൻ പോവും, ശാന്തയുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തീർന്നില്ല എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ ശാരദാമ്മേ ആരോടാ എന്താ പരിഭവമൊക്കെ പറഞ്ഞ്, എടി നാളെ ഫുഡ് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ല, അതിനെ പങ്കെടുക്കുന്നില്ലെന്ന് പറയുമ്പോ നീയൊക്കെ പാടെ കൂടിയല്ലേ എന്നെ ഉന്തിത്തള്ളി അങ്ങോട്ടേക്ക് വിട്ടത്, അത് വേണ്ടായിരുന്നു, എന്തിനാ അത് ചെയ്തത്, അതുകൊണ്ട് ഇപ്പൊ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ, ഈ ഹോട്ടൽ കൊണ്ടു നടക്കണം, അവിടെ ചെന്ന് വേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം, ഇവിടെ ശാന്തിയെ കൊണ്ടുപോകാതിരുന്ന അതും പ്രശ്നം, ഒക്കെ പ്രശ്നം, ഇങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്റെ അമ്മേ, ഈ അമ്മയുടെ ഈ ഒരു ടെൻഷൻ കാണുമ്പോൾ ഒരു കളക്ടർ ഒരു IAS-കാരിയൊന്നും അല്ലല്ലോ, IAS-കാരി IAS എക്സാമിന് എഴുതാൻ പോകുന്ന ടെൻഷൻ ഒന്നും അല്ലല്ലോ. എടി IAS exam ഒന്നും ഒരു കുഴപ്പമില്ല, പക്ഷെ ഇതൊക്കെ വളരെ ടെൻഷനുള്ള കാര്യമാണ്. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല. എന്തായാലും ഒരു കലക്ടറുടെ അമ്മയാണ് അവിടെ ഫുഡ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വരുന്നത്. അപ്പൊ അതിൻ്റെതായ പേരുദോഷം എനിക്ക് ഉണ്ടാക്കി വെക്കരുത് കേട്ടാ. അമ്മ വേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ നീക്കി ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയുമ്പോ, എടി നീ എന്നെ സഹായിക്കാൻ നിൽക്കും, പഴയതാണെങ്കിൽ ഞാൻ ചെയ്തിരുന്നു. പഴയ അമ്മയ്ക്ക് അങ്ങനെ സഹായത്തിനൊക്കെ ഞാൻ നിന്നതല്ലേ, കൂട്ടുകറി ഒഴിച്ചുകറിയൊക്കെ ഉണ്ടാക്കാൻ അറിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോ എനിക്കതൊന്നും അറിയില്ല. എടി ഞാൻ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തരാം, നീ അതുപോലെ ചെയ്താൽ മതി. ആ ഒരൊറ്റ കൈക്ക് നോക്കാം എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും ആ സമയം ശാന്ത കയറി വരികയാണ്. ശാന്തയെ കണ്ട ഉടനെ ശാരദാമ്മേ ശാരദാമ്മേ എന്ന് പറയണ്ട, എന്താ അടി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ, ദേ ശാരദാമ്മേ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇത്രയും നാളും ഈ ഹോട്ടലിൽ നിന്നിട്ട് ഒരു മുട്ടുസൂചി പോലും ഞാൻ കട്ടിട്ടുണ്ടോ, ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടോ, എങ്ങനെയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ എന്താടി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാ ചോദിച്ചതിന് മറുപടി പറയുന്നുണ്ട് ശാരദാമ്മേ. ഇല്ല, നീ എടുത്തിട്ടില്ല. എന്താ ശാന്തേച്ചി എന്താ പ്രശ്നം എന്ന് ശാന്തി പറയുമ്പോ, അതെ ഞാൻ ആരുടെയെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കുക പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്? ഇല്ല ഇല്ലെന്ന് പറഞ്ഞില്ല. പിന്നെന്താ, ആ സത്യഭാമ ഉണ്ടല്ലോ, അവരുടെ 25,000 രൂപ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് വഴക്ക് പറയുകയും എന്നെ ചീത്ത പറയുകയും അവരുടെ പൈസ എടുക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടോ. എനിക്കെന്റെ മനസ്സിന് വല്ലാതെ വേദനിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ അത് കേൾക്കുന്ന ശാലിനി പറയണേ, സത്യമായിട്ട് സ്വഭാവം അറിയില്ല, അവരെവിടെയും എവിടെയെങ്കിലൊക്കെ പൈസ കൊണ്ടുവച്ച് പിന്നീട് അത് കിട്ടുകയും പിന്നീട് അവർക്ക് കുറ്റബോധം, അവരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണെന്ന് പറയുമ്പോൾ അവരുടെ സ്വഭാവം അങ്ങനെ വെച്ചിട്ട് ചെയ്ത തെറ്റുകൾ അത് തെറ്റല്ലാതാവുമ്പോൾ ചെയ്ത പറഞ്ഞ വാക്കുകൾ അതൊക്കെ മനസ്സിനെ എത്രയും മുറിവേൽക്കുന്ന കാര്യങ്ങളല്ലേ, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ അപമാനിതയായില്ലേ, അതുകൊണ്ട് എനിക്കിനി പോകാൻ പറ്റില്ല, ഞാൻ പോകത്തില്ല എന്ന് പറയട്ടോ. ഈ സമയം അമ്മ ഇനി സത്യഭാമ എങ്ങനെയാ ഫുഡ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കും? അവരുടെ സമയദോഷം അല്ലാതെ എന്ത് പറയാനാ, ഓരോ പ്രശ്നങ്ങളിൽ മുകളിലൂടെ ഓരോ പ്രശ്നം വരികച്ചെങ്കിൽ അല്ലാതെ എന്ത് പറയാൻ എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോ ശാരദാമ്മ ഈശ്വര ഇനി എന്ത് ചെയ്യുമെന്നുള്ള പ്രതിസന്ധിയിലാണ്. പിന്നീടാണെങ്കിലോ രാത്രിയാവുമ്പോ ഇങ്ങനെ ഇനി എന്താ ചെയ്യാ, നാളെ ഈ ശാന്തയില്ല, ഫുഡ് കോമ്പറ്റീഷന് പോവാതിരിക്കുകയാണ് നല്ലത്. അപ്പൊ ഉടൻ തന്നെ രാഘവൻ പറയണ, അത് നീ പറയുന്നത് ശരിയാണ്, ഫുഡ് കോമ്പറ്റീഷൻ പോണ്ട, പോയി കഴിഞ്ഞാൽ തീർച്ചയായും നീ വഷളാവും, അതിന് നിൽക്കണ്ട, നിൽക്കാതിരിക്കുക നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ഇനി എന്താ ചെയ്യുന്ന അറിയില്ല ആ പണം കിട്ടാനെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുട്ടാ. അതിന്ന് പിള്ളയാണ് ഇറങ്ങുന്നത്. പൊന്നി നീ എന്ത് കാണാനാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞ് പിള്ള വിളിക്ക. അപ്പോഴേക്കും പൊന്നി ഓടിച്ചെല്ലാണ്. ഒരു ചോക്ക് നിറച്ച് സാധനങ്ങളുണ്ട്, അത് രണ്ടുപേരും കൂടി എങ്ങനെയൊക്കെ ഏറ്റി പിടിച്ച് കൊണ്ടുവരണം. അപ്പൊ ഇതെന്താ എന്ന് സത്യാമ്മ ചോദിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം ഇതേ നാളത്തെ ഫുഡ് കോമ്പറ്റീഷനുള്ള ആ ഒരു പാചകത്തിനുള്ള സാധനങ്ങൾ, പിന്നീട് നമ്മൾ വേറൊരു ഓർഡർ എടുത്തിട്ടില്ല, അവിടോട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുന്നത്. അതെ അതൊക്കെ തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ ഞാൻ ഓട്ടോക്ക് ക്യാഷ് കൊടുക്കാൻ മറന്നു, ഓട്ടോക്ക് ക്യാഷ് കൊടുത്തിട്ടൊന്ന് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഓട്ടോക്ക് ക്യാഷ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഓട്ടോക്ക് ക്യാഷ് കൊടുത്തു വന്നതിന് ശേഷം പിള്ളേ നിനക്ക് ഇതിനൊക്കെ എവിടുന്നാ പൈസ, ഇത്രയും തോന്നുന്ന പണം എവിടുന്ന് കിട്ടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയണേ ഈ പണമെല്ലാം എനിക്ക് രാഘവൻ സാറാണ് തന്നത്. രാഘവേട്ടനോ? അതെ, 25,000 രൂപ എന്റെ കയ്യിൽ വെച്ച് തന്നിരുന്നു. എന്നിട്ട് ഇന്ന സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരണമെന്നൊക്കെ രാഘവേട്ടൻ എന്നോട് പറഞ്ഞു. ഈശ്വര, ഇങ്ങനെ ഈ പണി ഒപ്പിച്ചിട്ട് ആ ശാന്തയെ ഞാൻ ഓരോന്ന് പറഞ്ഞു, ഇപ്പൊ ശാന്ത ഇറങ്ങി പോവുകയും ചെയ്തു. അയ്യോ, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായത്? അപ്പോഴേക്കും പിള്ള അത് കേട്ട ഉടനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പൊ ശാന്ത ഇറങ്ങി പോവുകയും ചെയ്യും. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാവുന്ന ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം പറച്ചില്ല. അപ്പോൾ ഉടൻ തന്നെ പിള്ള പറയണ്, അതിന് ഏകൊരു വഴിയേ ഉള്ളൂ. ഒരാൾ വിചാരിച്ചാൽ ഈ വഴി നമുക്ക് മാറ്റിയെടുക്കാം. എന്ത് വഴിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇനിയാണ് രസം. ആ വഴി ശാരദാമ്മ തന്നെ ശാലിനി വിഷ്ണു കുഞ്ഞിനോട് പറഞ്ഞ് ശാലിനിയോട് പറഞ്ഞ് നമുക്ക് ഈ കോമ്പറ്റീഷൻ രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാന്നുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ കളികൾ മാറ്റിമറിക്കാൻ അപ്പത്തെ ലക്ഷം ഒരിക്കലും ഇവർക്ക് കിട്ടരുതെന്ന് കരുതിയും കൊണ്ട് തന്നെ സുസ്മിത ഇനി ഒരു അടവ് നടത്തൂട്ടോ. സുസ്മിത ഇവരെ രണ്ടുപേരെ ഒരുമിച്ച് പോകുമ്പോൾ ഇവരുടെ വണ്ടി ബ്ലോക്ക് ചെയ്ത് ശാലിനിക്കും ശാരദാമ്മക്കും സത്യഭാമക്കൊക്കെ കണക്കിന് കൊടുക്കുമ്പോൾ അവിടെ അനൂപും വിഷ്ണുവാണ് ഒന്നിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സീനാണ്. അതിനെക്കുറിച്ച് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. അപ്കമിങ് റിവ്യൂ അവിടെ പറയാട്ടോ. അപ്പൊ ഇതുപോലെ ഡെയിലി റിവ്യൂവും അപ്കമിങ് റിവ്യൂ ഒക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കൂട്ടോ.